ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിലെ യുദ്ധത്തെ ചൊല്ലി പ്രസിഡന്റ് ബൈഡനുമായുള്ള തന്റെ വൈരാഗ്യം വർദ്ധിച്ചു നിൽക്കുന്ന സാഹചര്യമാണിപ്പോൾ. ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവനയിൽ ബൈഡൻ ആയുധ കൈമാറ്റം തടഞ്ഞുവെന്ന് അദ്ദേഹം ആരോപിച്ചു. എന്നാൽ ഇത് യുഎസ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വൈറ്റ് ഹൌസിനെ സമ്മർദ്ദത്തിലാക്കാനും നാണം കെടുത്താനും ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. ഇസ്രായേൽ സന്ദർശന വേളയിൽ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനുമായി യുഎസ് ആയുധം പിന്നോട്ട് വലിക്കുന്നത് എങ്ങനെയെന്ന് അചിന്തനീയമാണ് എന്നതിനെക്കുറിച്ച് താൻ സംസാരിച്ചതായി നെതന്യാഹു ഒരു വീഡിയോ പുറത്തുവിട്ടതോടെയാണ് ആഴ്ചകൾ നീണ്ട ഏറ്റുമുട്ടലിന് തുടക്കമായത്. എന്നാൽ നെതന്യാഹുവിനെ സംഘർഷത്തിന് ഇടയാക്കിയതിന് വിമർശിച്ച ബൈഡൻ ഭരണകൂടത്തിലെ ബ്ലിങ്കനും മറ്റ് ഉദ്യോഗസ്ഥരും ഈ ആരോപണം പെട്ടെന്ന് നിഷേധിച്ചു. 2024-ലെ റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ മുൻ പ്രസിഡന്റ് ട്രംപിന്റെ തിരിച്ചുവരവ് കാണാൻ നെതന്യാഹു ഇഷ്ടപ്പെടുന്നുവെന്ന ഊഹാപോഹങ്ങൾക്കിടയിൽ ഇസ്രായേൽ നേതാവിന്റെ പ്രതികരണം ഈ അവകാശവാദങ്ങൾ ഇരട്ടിയാക്കുന്നതാണ്. നെതന്യാഹു ബൈഡനെ മാറ്റാൻ നോക്കുകയാണെന്ന് വ്യക്തമാണെന്ന് ജോൺസ് ഹോപ്കിൻസ് യൂണിവേഴ്സിറ്റിയിലെ സീനിയർ ഫെലോയും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഇസ്രായേൽ പലസ്തീൻ ചർച്ചാ ടീമിലെ മുൻ സീനിയർ പോളിസി അഡ്വൈസറുമായ ലോറ ബ്ലൂമെൻഫെൽഡ് പറഞ്ഞു. അതേസമയം നെതന്യാഹു യുഎസിനെ പരസ്യമായി വിമർശിക്കുന്നത് രാജ്യങ്ങൾ തമ്മിലുള്ള സങ്കീർണമായ ബന്ധത്തെ തകർക്കുന്ന നിരുത്തരവാദപരമായ പ്രകോപനം എന്നാണ് മുൻ ഇസ്രായേൽ നേതാവ് എഹൂദ് ഓൾമർട്ട് വ്യക്തമാക്കിയത്. അദ്ദേഹത്തിന്റേത് ബൈഡന്റെ തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള കണക്കുകൂട്ടിയ ശ്രമമാണെന്നും ഓൾമർട്ട് പറഞ്ഞു. യുഎസ് എംബസി ജെറുസലേമിലേക്ക് മാറ്റുകയും ചരിത്ര നഗരത്തെ ഇസ്രയേലിന്റെ തലസ്ഥാനമായി ഔദ്യോഗികമായി അംഗീകരിക്കുകയും ചെയ്തതിനാൽ ട്രംപിന്റെ ഓഫീസ് നെതന്യാഹുവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകൂടം എബ്രഹാം ഉടമ്പടിയും സ്ഥാപിച്ചു. ഇത് നിരവധി അറബ് രാജ്യങ്ങൾ ഇസ്രയേലുമായുള്ള ബന്ധം സാധാരണ നിലയിലേക്ക് ആക്കിയിരുന്നു. ഗാസയിലെ യുദ്ധത്തോടുള്ള ബൈഡന്റെ അതൃപ്തിയും പലസ്തീൻ ജനതയെ പിന്തുണച്ച് അതിർത്തിയിൽ ഇസ്രയേലുമായി തീ കച്ചവടം നടത്തുന്ന ലെബനനിലെ ഇറാന്റെ പിന്തുണയുള്ള സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ളയുമായുള്ള സമ്പൂർണ്ണ സംഘടനത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ആശങ്കയുമാണ് തർക്കത്തിന് പിന്നിൽ എന്നതാണ് സത്യം. ഗാസ സംഘർഷം ഡെമോക്രാറ്റുകളും നെതന്യാഹുവും തമ്മിൽ ആഴത്തിലുള്ള വിള്ളലാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 9 മാസത്തെ യുദ്ധത്തിന് ശേഷം 37,000-ലധികം പലസ്തീനികളാണ് മരിച്ചത്. ഇത് യുഎസിലും വിദേശത്തും പ്രതിഷേധങ്ങൾക്ക് കാരണമാകുകയും സിവിലിയൻ ദുരിതങ്ങൾ കുറയ്ക്കാൻ വാഷിംഗ്ടൺ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. യുഎസും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം മാർച്ചിൽ ഉയർന്ന തലത്തിലെത്തിയിരുന്നു. സെനറ്റ് ഭൂരിപക്ഷ നേതാവ് ചെക്ക് ഷുമർ ഇസ്രയേലിൽ പുതിയ തെരഞ്ഞെടുപ്പിന് ആഹ്വാനം ചെയ്തപ്പോൾ വാഷിംഗ്ടണിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനിൽ നിന്ന് നെതന്യാഹുവിന് എതിരായ ഏറ്റവും ശക്തമായ വെല്ലുവിളിയാണ് ഉണ്ടായത്. ജൂണിലെ അഭിമുഖത്തിലുൾപ്പെടെ നെതന്യാഹുവിന് എതിരായ തന്റെ വിമർശനം ബൈഡൻ വ്യക്തമാക്കിയിരുന്നു. അതേസമയം വടക്കൻ ഗാസയിൽ ഹമാസിന് പകരം പുതിയ ഭരണ സംവിധാനം കൊണ്ടുവരാനുള്ള പദ്ധതി ഇസ്രായേൽ ഉടൻ അവതരിപ്പിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സാച്ചി ഹനഗ്ബിയാണ് ഇക്കാര്യം അറിയിച്ചത്. US, European Union, UN, Arab രാജ്യങ്ങൾ എന്നിവരുടെ സഹകരണത്തോടെയായിരിക്കും ഗാസയിൽ പുതിയ നേതൃത്വം സ്ഥാപിക്കുകയെന്നും ഹമാസിന്റെ സാന്നിധ്യം തുടച്ചു നീക്കാനുള്ള നടപടികൾ ഇതിനിടയിൽ തുടരുമെന്നും സാച്ചി വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.